നമസ്കാരം, ഏവർക്കും Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രായം വെറും 7 വയസ്സ്, പഠിപ്പിക്കുന്നത് യുപിഎസ്സി പരീക്ഷയുടെ 14 വിഷയങ്ങൾ. അറിയാം ഈ കൊച്ചുമിടുക്കനെക്കുറിച്ച്. യുപിഎസ്സി പരീക്ഷ ഇന്ത്യയിലെ ഏറ്റവും കഠിനമായ പരീക്ഷകളിലൊന്നാണ്. ഈ പരീക്ഷ അതിൻ്റെ കർക്കശമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും സമഗ്രമായ സിലബസിനും പേരുകേട്ടതാണ്. ഇത് സിവിൽ സർവീസ് കരിയർ പിന്തുടരുന്നവർക്ക് ഒരു പ്രധാന നാഴികക്കല്ലാണ്. യുപിഎസ്സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിന് കോച്ചിങ്ങിന് പോകുന്നവർ ഒരുപാട് പേരുണ്ട്. യുപിഎസ്സി പരീക്ഷയ്ക്ക് പരിശീലനം നൽകുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. എന്നാൽ ഇവിടെ ഈ 7 വയസ്സുകാരനെ യുപിഎസ്സി ഉദ്യോഗാർത്ഥികളെ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? എന്നാൽ അത് വിശദമായി നമുക്കൊന്ന് നോക്കിയാലോ. ഉത്തർപ്രദേശിലെ വൃന്ദാവൻ സ്വദേശിയായ ഗുരു ഉപാധ്യായാണ് ഈ 7 വയസ്സുകാരൻ. 5-ാം വയസ്സ് മുതൽ ഈ കൊച്ചുമിടുക്കൻ യുപിഎസ്സി വിഷയങ്ങളിൽ മികവ് പുലർത്തുന്നു. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് പരിശീലനം നൽകുന്നു. ഈ രംഗത്തെ ഗുരുവിൻ്റെ അറിവ് വളരെ വലുതാണ്. ഗുരു Google ഗുരു എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രഭാഷകൻ എന്ന നിലയിലും അദ്ദേഹം അറിയപ്പെടുന്നു. തൻ്റെ മകൻ യുപിഎസ്സി പരീക്ഷയുടെ 14 വിഷയങ്ങളും ഓൺലൈനായി അതുപോലെ തന്നെ ഓഫ്ലൈനായി പഠിപ്പിക്കുന്നുണ്ടെന്നാണ് ഗുരുവിൻ്റെ പിതാവ് അരവിന്ദ് കുമാർ upadhyay വെളിപ്പെടുത്തിയത്. തൻ്റെ മകൻ്റെ ഓർമ്മശക്തിയെക്കുറിച്ച് കൗതുകരമായ വിവരണങ്ങളും ഗുരുവിനെക്കുറിച്ച് പിതാവ് പങ്കുവെക്കുന്നു. ഗുരു കുഞ്ഞായിരിക്കുമ്പോൾ മാതാപിതാക്കൾ യുപിഎസ്സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് 60 രാജ്യങ്ങളുടെ പതാകകൾ തിരിച്ചറിയാനുള്ള കഴിവ് അവനുണ്ടായിരുന്നു എന്നാണ് ഗുരുവിൻ്റെ അച്ഛൻ പറഞ്ഞത്. മാത്രമല്ല, രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളും തിരിച്ചറിയാനുള്ള അറിവും അവനുണ്ടായിരുന്നു. ഈ കൊച്ചുമിടുക്കൻ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.